ഇതുവരെ ഇത് കൊളപ്പിക്കാൻ കഴിഞ്ഞല്ലേ കൊറേ സമയായോ ഇവിടെ ഒന്നും ആയിട്ടില്ലേ അവിടെ കാണോക്കെ ഇവിടെ കറിയോ ദുരന്തേ പിന്നെ എന്തിനാണ് കെട്ടി എഴുന്നവര് പോണത് പാത്രം ആ പാത്രം കഴുകി എന്ത് കൂടെ കിടന്ന് അടുക്കള കേറുമ്പോ കുളിക്കണം അറിയണല്ലേ എന്താ കുളിക്കാൻ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാക്കാനാണ് അങ്ങനെ പറഞ്ഞത് ഇത് കഴിഞ്ഞിട്ട് പിന്നെയും കൂടെ പൊറേക്കൊണ്ട് നാളെ മുതൽ കുളിച്ചല്ലാണ്ട് ഈ അടുക്കള കയറണിണ്ടട എന്താ ഈ കാണുന്നത് പിടിക്ക ദേ ആ പാത്രം മൊത്തം കഴിയക്ക ഇത് മൊത്തം ക്ലീൻ ചെയ്യ അവിടെ ക്ലീൻ ചെയ്യ ചപ്പാത്തിയും ഉരുളക്കിഴൻ കറിയും ഉണ്ടാക്കുക പോരാത്തേനും മസാല ദോശയും കൊടലോ പീച്ചക്കരി

ചേച്ചി ടാങ്കില് വെള്ളമില്ല വെള്ളമില്ലെങ്കിൽ എന്താ ഞാനെന്താ കുടിച്ചിട്ട് തുക്കി തരണോ പോയു അങ്ങടെ അവിടെ കൊഴുപ്പ് മൊത്തം ഇങ്ങനെ എന്തൊരു എന്തോ ഇവിടെ നമുക്ക് സ്വസ്ഥതയുള്ളൂ അല്ലേ എന്നാ എന്തായാലും നമുക്ക് ഓണത്തിന് രണ്ടു ദിവസം പോവാച്ചാല്ണ്ട് വീട്ടിലേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ പോവാ എന്നിട്ട് ചെറിയ ടൂറാണ് പോവാ വീട്ടിൽ പോവാത്തൊരു സിറ്റുവേഷൻ സുഖാവോ ഇവിടെ നമ്മള് വന്നു കഴിഞ്ഞാൽ ബെഡ്റൂമിലുള്ള ഈ ഒരു ഇത് മാത്രല്ലോ ഇവിടുന്ന് സംസാരിക്കുമ്പോഴൊരു പുറത്തുനിന്നും മിണ്ടാൻ കൂടി പറ്റുന്നില്ലല്ലോ ചേച്ചിടോട്ട് എല്ലാം എല്ലാംക്ക് നല്ല അതാ അയ്യോ ഈ നേരത്ത് സന്തോഷത്തു അല്ല അത് നന്നായുള്ള കറണ്ട് പോയത് അല്ലേ ഇതെന്താ ലൈറ്റ് ഒന്നും ഇട്ടത്തിരിക്കണ എന്താ സംഭവം എന്താ കരയാതെ കാര്യം കുറയും അടുത്ത വീട്ടിൽ നിന്ന് കൊറച്ച് മേടിച്ചു അവരാരെങ്കിലും പറഞ്ഞാ ചേച്ചി തന്നെ ചേച്ചിയാ എന്തിനാ അലറണത് ആവശ്യം എന്താ പറഞ്ഞല്ലേ അടിക്കണ്ട കഴിഞ്ഞു അടിക്കണോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനേ ഞാനും ഉണ്ട്

അതെ ഇന്നൊന്നിനും തുടങ്ങിയതല്ല എന്ന് ഞാനറിയാം ഒരുപാടായത് സഹിക്കണു ഇനി ഇത് ഇവിടെ ഉറക്കില്ല ഇനിയങ്ങാനെ പെണ്ണെ തൊട്ട ഇതുവരെ ചേച്ചിയെന്ന് വിളിച്ചതാണ്ടല്ലോ അത് എനിക്ക് മാറ്റി പറയേണ്ടി വരും അത്രയും ഡൗൾ ശരി ഒരു ഒരു കുളിക്കാൻ ഇവിടെ സൗകര്യമില്ല നിങ്ങൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യാ എനിക്കറിയാം ഞാൻ എന്താണ് റൂമിൽ കിടക്കുന്ന സമയത്ത് നിങ്ങൾ ഓഫ് ചെയ്തത് ഏഹ് നിങ്ങൾക്ക് സഹിക്കണില്ല അല്ലേ അങ്ങക്ക് ഉണ്ടോ നിങ്ങൾ എന്ത് കാര്യത്തിന് ഇതൊക്കെ ചെയ്യണത് ഈ സ്വത്ത് മകന് വേണ്ടിട്ടല്ലേ അല്ലേ നിങ്ങളൊരു കാര്യം ചെയ്തോളി ആ സ്വത്ത് മകൻ മൊത്തം നിങ്ങൾ എടുത്തോളി ഇനി ഇവിടെ ഇവിടെ വിളയിട്ട് നിൽക്കുന്ന പരിപാടി ഇല്ല എനിക്ക് ഒരു വാടക വീട്ടിലേക്കാണെങ്കിൽ പോയല്ലേ ഇവിടെ എടാ ഈ വാക്ക് പോറ്റിരിക്കാടി പുറത്തിറങ്ങാൻ കണ്ടില്ല പക്ഷെ നിങ്ങളതാക്ക അത്രയും കേൾക്കുന്നില്ല കാരണം ഞാൻ കുറെ അനുഭവിച്ചാണല്ലോ ഇവിടെ നടക്കണ പലതും ഞാൻ അറിയാനിട്ടല്ല എന്നാ ഒരു വാക്കുകൾ പറയാറില്ല പക്ഷെ മൊത്തം കാര്യങ്ങൾ ഞാൻ അറിഞ്ഞാലും ഉണ്ടായിരിക്കണം എന്നല്ല എങ്ങനെങ്കിലും നന്നായി പോയിക്കോട്ടെ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സ് മാറും ചേർച്ചിട്ടാ പക്ഷെ അത് നിങ്ങൾ മാറണ കൊല ഇല്ല ഇന്നാണ് നിങ്ങൾ കൈവച്ച് വേറെ ഏതെങ്കിലും പെണ്ണായിരുന്നെങ്കിൽ ഇതേപോലെ തിരിച്ചു കിട്ടിയിരുന്നു കേട്ടാ ചേച്ചി ആയതുകൊണ്ട് ഞാൻ അത് ചെയ്യണില്ല അതെ ഞാൻ അച്ചിക്ക് തന്നെ അതെനിക്ക് ഒരു നാണക്കടും ഇല്ല എന്റെ മെണ്ണിന്റെ അടുത്തല്ലേ പക്ഷെ നിങ്ങളെപ്പോലെ ഒരിക്കലും ആവരുത് ഒരാളും ആവരുത് അമ്മ മദ്യാക്ക് നീ നിന്നിട്ട് എന്തിനാ ഞാൻ ഒരു കാര്യം ചെയ്ത് പോവാണ് കേട്ടോ ഇനി നിങ്ങളായി നിങ്ങളെ പാടായി പിന്നെ ഒന്നുകൂടി പറയാണ്ട് നിങ്ങൾ ഈ സ്വത്തിന്റെ മുതൽ വെച്ചിട്ടല്ലേ ഇത് അവസാനം നിങ്ങൾ പോകുമ്പോ തലയിൽ വെച്ചാണ്ട് കൊണ്ടുപോയിക്കണം കേട്ടോ ഞാൻ തന്നെ എന്തെങ്കിലും അത്യാവശ്യം വരുകയാണെങ്കിൽ അവസാനം ഒരു ഞാൻ തന്നെ വേണ്ടി വരുന്നത് എനിക്കറിയാം അന്ന് നിങ്ങൾ മടിക്കൊന്നും വേണ്ട നേരെ വന്നുകൊണ്ടു അപ്പൊ എന്താണ് സ്നേഹം എങ്ങനെയാണ് ജീവിക്കുക എങ്ങനെയാണ് ഒരു ഒരു വീട്ടിൽ പെരുമാറുക അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട് കാണിച്ചു തരണ്ട് കേട്ടാ ബാ ഇനി വാ ഇനി വന്നാലേ വല വിഷം ഇവിടെയാവൂല അത്രയ്ക്കും ചെമ്മീൻ ചാടിയേ മുട്ടോളം നാളെ തിരിച്ചു വരും ചെല്ലടാ ചെല്ലടന്ത അവനെ ഉണ്ടാക്കാൻ നടക്കണം